അസുരവിത്ത്. 1968 മെയ് 17-ന് പുറത്തിറങ്ങിയ ചിത്രമാണ് അസുരവിത്ത്. സ്വന്തം നോവലിനെ ആസ്പദമാക്കി തിരക്കഥയും സംഭാഷണവും രചിച്ചത് MD Vasudevan നായരാണ്. മാധവൻകുട്ടി നിർമ്മിച്ച ഈ ചിത്രത്തിന്റെ ഗാനരചന പി ഭാസ്കരൻ, സംഗീതം കെ രാഘവൻ. പാടിയവർ K Raghavan, P Jayachandran, S Janaki, P Leela, Renuka, CO Anto. അഭിനയിച്ചവരും കഥാപാത്രങ്ങളും: Nazeer Govindankutty, Sharada, Meenakshi, Adoor Bhasi, Kuttan Nair, Sankaradi Sekharan Nair, PJ Antony, Kunjarakkar, N Govindankutty, Kumaran, Kaviyoor Ponnamma, Kunjootty, Santhadevi, Madhavi, Kalamandalam Kalyanikuttyamma, Kunhikaliyamma, Kunjava, Alavikutty, Abbas, Maimunni Thozhilali, RK Nair, Chathappan, Krishnankutty, Mammali, CA Balan, Kuttisankaramenon, PN Saraswathi, Rajammu. ഛായാഗ്രഹണം എ വെങ്കിട്ട്, സംവിധാനം എ വിൻസെന്റ്. കഥ: കിഴക്കുംമുറി ഗ്രാമം ഭാരതപ്പുഴയുടെ തീരത്താണ്. ആ ഗ്രാമത്തിൽ വിധവയായ സഹോദരി കുഞ്ഞോപ്പോളിനോടും വൃദ്ധയായ മാതാവിനോടും ഒപ്പം ജീവിക്കുന്ന ആളാണ് ഗോവിന്ദൻകുട്ടി. ആഹാരത്തിന് വകയായി ഉണ്ടായിരുന്നത് കൃഷി ചെയ്യുന്ന കുറച്ച് നിലമായിരുന്നു. അത് ജ്യേഷ്ഠൻ കുമാരൻ പണയപ്പെടുത്തി. അതോടെ തന്നെ തന്നെ ആശ്രയിച്ച് കഴിയുന്നവരെ പോറ്റാൻ ഗോവിന്ദൻകുട്ടി ഏറെ വിഷമിച്ചു. ഗോവിന്ദൻകുട്ടിയുടെ മൂത്ത സഹോദരിയാണ് മാധവി. അവളുടെ ഭർത്താവ് ശേഖരൻ നായർ. മുസ്ലിം വിഭാഗത്തിലുള്ള മുതലാളി മായ്മുണ്ണി. ഇരുവരും നാട്ടിൽ പ്രമാണിത്വം നേടിയെടുക്കാനായി ഹിന്ദുക്കളുടെയും മുസ്ലിങ്ങളുടെയും മതവികാരത്തിനെ ചൂടുപിടിപ്പിച്ചു കൊണ്ടിരുന്നു. എന്നാൽ വല്ലവരുടെയും പേർക്ക് തല്ലാനും കൊള്ളാനും കൊല്ലാനും പോകുന്ന വിഡ്ഢികളെ വഴക്കു പറയുന്ന ഒരു മനുഷ്യസ്നേഹി അവിടുണ്ടായിരുന്നു, കുഞ്ഞരക്കാർ. ഗോവിന്ദൻകുട്ടിയും കുഞ്ഞരക്കാരും സുഹൃത്തുക്കളായിരുന്നു. എന്നാൽ ഈ സൗഹൃദം ഇഷ്ടമല്ലാത്ത ആളായിരുന്നു ഗോവിന്ദൻകുട്ടിയുടെ അളിയൻ ശേഖരൻ നായർ. ശേഖരൻ നായരുടെ വീട്ടിൽ നിർധനയായ ഒരകന്ന ബന്ധത്തിലുള്ള മീനാക്ഷി ഉണ്ടായിരുന്നു. ഒരു ജോലിക്കാരിയെ പോലെ എന്ന് പറഞ്ഞാൽ തെറ്റാവില്ല. സുന്ദരിയായ ആ യുവതിയിൽ ശേഖരൻ നായരുടെ മകൻ കൊച്ചപ്പൻ ആകൃഷ്ടനായി. പരിഷ്കാരിയായ അവന്റെ വലയിൽപ്പെട്ട അവൾ അവനിൽ നിന്നും ഗർഭം ധരിച്ചു. ശേഖരൻ ഗോവിന്ദൻകുട്ടിയോട് കള്ള അടുപ്പം കാണിച്ചു. പെരുമ്പലത്തെ കൃഷി നോക്കാനായി അറയുടെ താക്കോലും ഏൽപ്പിച്ചു. എന്നിട്ട് ഗോവിന്ദൻകുട്ടിയെക്കൊണ്ട് മീനാക്ഷിയെ വിവാഹം കഴിപ്പിച്ച് പറഞ്ഞയച്ചു. അതിനുശേഷം തന്ത്രശാലിയായ ശേഖരൻ മകനെ പണക്കാരനായ പുത്തൻകുളത്തെ മേനോന്റെ പുത്രി രാജമ്മയെ വിവാഹം കഴിപ്പിച്ചു. ആദ്യ രാത്രിയിൽ തന്നെ സത്യമെല്ലാം മീനാക്ഷി ഗോവിന്ദൻകുട്ടിയോട് തുറന്നു പറഞ്ഞു. ദേഷ്യം കൊണ്ട് തുള്ളി വിറച്ച ഗോവിന്ദൻകുട്ടി ശേഖരൻ നായരുടെ അടുത്തെത്തി. അറയുടെ താക്കോൽ അയാളുടെ മുന്നിലേക്ക് എറിഞ്ഞു. കൊച്ചപ്പനെ ദാക്ഷിണ്യം കൂടാതെ മർദ്ദിച്ചു. തിരിച്ചു പോന്നു.
ഗോവിന്ദൻകുട്ടിയോട് പകരം ചോദിക്കാൻ ശേഖരൻ നായർ പിണിയാളുകളെ നിയോഗിച്ചു. ഏതവസ്ഥയിലും ആശ്രയം നൽകുന്ന കുഞ്ഞരക്കാരുടെ വീട്ടിലെത്തി. സാഹചര്യങ്ങൾ കുഴഞ്ഞുമറിഞ്ഞു. ചിലർ ഗോവിന്ദൻകുട്ടിയെ ഉപദേശിച്ചതു പ്രകാരം അവൻ മതം മാറി അബ്ദുള്ളയായി. അപ്പോൾ ആ വിഭാഗക്കാരുടെ സഹായം ലഭിക്കാനും തുടങ്ങി. എന്നാൽ അബ്ദുള്ളയെ കുഞ്ഞരക്കാർ അതോടെ കൈവിട്ടു. എതിർ വിഭാഗത്തിന്റെ എതിർപ്പ് രൂക്ഷമായി. വലിയൊരു സംഘട്ടനം നടന്നു. അതിൽ നിന്നും രക്ഷപ്പെടാൻ ഗോവിന്ദൻകുട്ടി ഭാരതപ്പുഴയിലേക്ക് എടുത്തു ചാടി. ഗോവിന്ദൻകുട്ടി മരിച്ചു. ഗ്രാമവാസികൾ വിധിയെഴുതി. എന്നാൽ അവൻ മറ്റൊരു ഗ്രാമത്തിൽ ചെന്നെത്തിയും മദ്യപാനവുമൊക്കെയായി കഴിയാനും തുടങ്ങിയിരുന്നു. കോളറ കിഴക്കംമുറി ഗ്രാമത്തിൽ പടർന്നു പിടിച്ചു. ആളും തരവും നോക്കാതെ മരണം താണ്ഡവമാടി. ശവം നീക്കാൻ ആളില്ലാതായി. സഹായത്തിന് വന്നത് ഗോവിന്ദൻകുട്ടി. കോളറ വന്ന് മീനാക്ഷിയും മരിച്ചു. മീനാക്ഷിയുടെ ശവശരീരവും ഗോവിന്ദൻകുട്ടി ചുമന്നു. തന്റെ മാതാവിനെ നോക്കി അനാഥത്വത്തിലേക്ക് വീണ മീനാക്ഷിയുടെ കുട്ടി വാവിട്ട് കരഞ്ഞു. അവനെയും എടുത്തുകൊണ്ട് ഗോവിന്ദൻകുട്ടി മതങ്ങൾക്കപ്പുറമുള്ള മനുഷ്യനെ തേടി നാട്ടുകാരോട് ഒരു വെല്ലുവിളി പോലെ നടന്നകന്നു.